നല്ലൊരു ഫ്ലേവർഫുൾ ആയിട്ടുള്ള ഒരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ചെമ്മീനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഒരു കിലോ ചെമ്മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള തൂക്കമാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് മൂന്നും കൂടെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് പൊടിച്ചെടുത്തുള്ള മസാലയാണ്. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം പെരുംജീരക പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് റൈസിലേക്ക് വേണ്ടിയിട്ടുള്ള വെള്ളത്തിലേക്ക് ഹോൾ സ്പൈസസും ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊന്ന് ക്ലീൻ ചെയ്ത് ചതച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഒരു ഉരുളിയിലോട്ട് ആവശ്യം പോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു രണ്ട് കൈപ്പിടി സവാള ചേർത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ റൈസിലേക്ക് വെച്ചിട്ടുള്ള വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അടപ്പൊന്ന് മാറ്റിയിട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതിൻ്റെ ഒരു കൂട്ടാണ് കേട്ടോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. റൈസിന് നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ നമ്മളിങ്ങനെ ചേർക്കുന്ന സമയത്ത്. സവാളയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി അതേ സെയിം ഓയിലേക്ക് തന്നെ കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതൊന്ന് റെഡിയാക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ആ ഒരു ഓയിലോട്ട് തന്നെ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച് വെച്ചിട്ടുള്ള ആ ഒരു പ്രോൺസൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പ്രോൺസൊക്കെ ഒന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഞാൻ ആ റൈസിൽ വെച്ചിട്ടുള്ള വെള്ളം നന്നായിട്ട് തിളച്ചൊന്ന് നന്നായിട്ട് ഒരു സ്മെല്ലൊക്കെ നന്നായിട്ട് വെള്ളത്തിലോട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് കഷ്ണം രമ്പലയും പിന്നെ അതുപോലെ തന്നെ മൂന്ന് കപ്പ് ബാസ്മതി റൈസാണ്. നന്നായിട്ട് കഴുകി വെള്ളമൊഴിച്ചിട്ട് അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള ബാസ്മതി റൈസ് നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കും. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ റൈസ് റെഡിയായി കിട്ടും. അപ്പോൾ ആ ഒരു അരിയൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു പ്രോൺസ് നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൽ നിന്ന് അത്യാവശ്യം ഇങ്ങനെ സ്റ്റോക്ക് ഇറങ്ങും, വെള്ളം ഒന്ന് ഇങ്ങനെ റെഡി ഇങ്ങനെ ഒന്ന് ഇറങ്ങി വരും കേട്ടോ. അതിൽ നിന്ന് ഒരു വലിയ ടേബിൾ സ്പൂൺ നിറച്ച് നമുക്ക് റൈസിലേക്ക് ചേർത്തെടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ റൈസിന്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു റൈസ് ഒന്ന് റെഡിയായി വരട്ടെ. പിന്നെ അതുപോലെ തന്നെ ബാക്കി ഞാൻ വീണ്ടും ഒരു കപ്പോളം ആ ഒരു പ്രോൺസിൻ്റെ സ്റ്റോക്ക് ഒന്നെടുത്ത് വെക്കുന്നുണ്ട്. ലാസ്റ്റ് മസാലയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അത് ആ ഒരു സ്റ്റോക്ക് ഒരു വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ളതിന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു മൂന്ന് സവാള ഒന്ന് സ്ലൈസ് ആക്കിയതാണ്, അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആ ഒരു സവാളയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അങ്ങനെ വെന്ത് വരില്ല എന്ന് പേടിയുണ്ട് കേട്ടോ. ഒരു പച്ച മസാല പോലത്തെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും അടച്ച് വെച്ചിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇതാ ഒരു ഒരു ടേബിൾ സ്പൂണോളം നാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതാ വീണ്ടും ഒരു ഒന്ന് തൊട്ട് ഒന്നര ടേബിൾ സ്പൂൺ വരേക്കാകാം പെരുംജീരകത്തിൻ്റെ പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചില്ല ഒരു സ്റ്റോക്ക്, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചേർക്കുന്ന സമയത്ത് അതിൻ്റെ ടേസ്റ്റ് നല്ല രീതിയിൽ തന്നെ മുന്നിട്ട് നിൽക്കുക, ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ കുറച്ച് മല്ലിയിലയും രമ്പയിലയും പുതിനയിലയൊക്കെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ റൈസ് നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഒരു ബിരിയാണി പോട്ടിലോട്ട് ആദ്യം അടിയിലത്തെ ലെയർ നമുക്ക് മസാല വയ്ക്കാം. പിന്നെ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളത് വേവിച്ച് ഊറ്റി വെച്ചിട്ടുള്ള ഒരു റൈസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് റൈസ് വെച്ച് ഫുള്ളായിട്ടൊന്ന് റെഡിയാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും നമുക്ക് മസാല വയ്ക്കാം.
പിന്നെ ഇതാ നമ്മൾ വേവിച്ച ആ ഒരു റൈസ് ബാക്കിയുള്ളതും ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് ചേർത്ത് വെക്കാം കേട്ടോ. പിന്നെ കുറച്ച് നെയ്യും പിന്നെ അതുപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള പൈനാപ്പിളും കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൊണ്ടൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കാഷ്നട്ടും കിസ്മിസും പിന്നെ പൊരിച്ച് വെച്ചിട്ടുള്ള ഒരു സവാളയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഫോയിൽ പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് അടച്ച് വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് വളരെ ലോ ഫ്ലെയിമിലൊന്ന് ദമ്മിട്ട് എടുത്തു കഴിഞ്ഞാൽ അടിപൊളി മണമുള്ള ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻസ് ആയിട്ട് കൊടുക്കണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.